സീസൺ അല്ലാത്ത കാലത്ത് വളരെ ഡിലീഷ്യസ് ആയ ഫ്രൂട്ട്സുകൾ തിന്നുന്ന കണ്ടപ്പോ മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് നബിയുല്ലാഹി സക്കരിയ അലൈഹി സ്വലാം ചോദിച്ചു, അല്ല മറിയം, ഇവിടങ്ങളിലൊന്നും ഇല്ലാത്ത സീസൺ അല്ലാത്ത ഫ്രൂട്ട്സ് ആണല്ലോ നിന്റെ മുമ്പിലുള്ളത്, അന്നാലക്കി ഹാദാ, ഇത് എവിടെ നിന്ന് കിട്ടി? മറിയം ബീവിക്ക് എന്തൊക്കെ ഡയലോഗ് അടിക്കുക, കൂടുതൽ ഇബാദത്ത് ചെയ്തുകൊണ്ട് അള്ള തന്നു എന്നൊക്കെ വേണമെങ്കിൽ ഒരു വർത്തമാനം പറയാലോ. അതിനൊന്നും നിൽക്കാതെ ഒരു പ്രയോഗം, ഒരു മറുപടി ആ മഹദി പറഞ്ഞേക്കണത്. എന്താ പ്രയോഗം എന്നറിയോ? മിന്നിന്തില്ല ഹുവ മിന്നിൻ, അത് അള്ള തന്നാണ്, എനിക്കൊന്നും അറിയില്ല, ഇത് അള്ള തന്നതാണ്. എന്ത് ഇഷ്ടമുണ്ടാവും അള്ളാക്ക് അങ്ങനെയൊക്കെ പറയുന്ന ഒരു അടിമന. എന്തൊരു ഇഷ്ടമായിരിക്കും അള്ളാക്ക്. അതിലപ്പുറം ഒരു മനുഷ്യൻ നന്നാവാൻ ഇനി എന്താ വേണ്ടത്? അതേ സമയത്ത് റാങ്ക് ഹോൾഡറായ ഒരാളോട് ഏതെങ്കിലും ഒരു ചാനലുകാരൻ വെറുതെ ചോദിച്ചു നോക്കിയേ, how did you get this great position, ബിമനിൽ തഹാദിഹിൽ മൻസിലത്തിൽ ആലിയ, എങ്ങനെ ഇത്രയും റാങ്ക് ഹോൾഡർ ആവാൻ കഴിഞ്ഞത്? ഡയലോഗ് മാസായിട്ട് വരും. ഡെയിലി ഞാൻ രാവിലെ തന്നെ ഉറക്കത്തുനിന്ന് എണീക്കും, പിന്നെ 9 കൊല്ലത്തെ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർഡ് ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത തള്ളായിരിക്കും. കൂട്ടുകാരെ, നമ്മൾ ഇൻസ്റ്റാ കൺട്രോളിൽ ജീവിക്കേണ്ടവരൊന്നുമല്ല, വെസ്റ്റേൺ സൈക്കോളജിയിൽ പെടേണ്ടവരുമല്ല. നമുക്കൊരു ഇസ്ലാമിനൊരു ആശയമുണ്ട്, അത് പഠിപ്പിക്കാനായി ഹിയ നമ്മളിലേക്ക് ഗസാലി ഇമാം എഴുതി കൊണ്ടുവന്നത്, അത് ഹിയ നമ്മളിലേക്ക് മഖ്ദൂമങ്ങൾ അവതരിപ്പിച്ചെന്നത്, ഈ ലോകത്തെ മുഴുവൻ ആത്മീയ ഗ്രന്ഥങ്ങളും നമ്മുടെ മുന്നിൽ അവർ സമർപ്പിച്ചത്. മിൻ ഇൻദില്ലാ, അള്ളാഹുവിൽ വിട്ടുകൊടുക്കുക. ഹാജിയാരെ, നിങ്ങളെല്ലാ ഷോപ്പും അടിപൊളിയാണല്ലോ, ഭയങ്കര ബർക്കത്താണല്ലോ, എവിടെ നിന്ന് കിട്ടി ഇതൊക്കെ? സാറേ, മാർക്കറ്റ് അറിയാം, അതന്നെയാണ് എൻ്റെ കാരണം. കേട്ടോ, വിട്ടുകൊടുക്കൂല, അള്ളാഹ് വിട്ടുകൊടുക്കൂല. ഹാജിയാരെ മോളെ കല്യാണപ്പുഴ 18-ാം തീയതി ക്യാഷൊക്കെ ഒത്തോ? 5 ലക്ഷം കുറി അടിക്കാനുണ്ട്, എനിക്ക് തന്നെയാണ് തരിക എന്ന് സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. പിന്നെ 5 ലക്ഷം ഞാൻ പൊന്ന് വിറ്റതുണ്ട്, 2 ലക്ഷം ഷെഫീക്ക് തരാനുള്ളത് 2-ാം തീയതി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അള്ളുണ്ടല്ല. എത്രാമത്തെ? നാലാമത്തെ. എത്രാമത്തെ? നാലാമത്തെ. കുറച്ച് സുഖക്കുറവുണ്ട് കൂട്ടുകാരെ, ചിരിക്കപ്പുറത്തെ ആശയത്തിലേക്ക് നിങ്ങൾ വരി. മിൻ ഇന്ദില്ല എന്ന പ്രയോഗം ലോകം മുഴുവനും വിശദീകരിച്ചാലും തീരുമോ? മിൻ ഇന്ദില്ല, അത് അള്ള തന്നതാണ്, അതിലുള്ള രസത്രേ.